നോക്കിയിട്ട് ഞാൻ പോലും ഒഴിക്കണ്ട, വേറെ കട്ടിത്തിരി വേണ്ടേ?
ഇതെന്ത് ചെയ്യണം?
ഫൈനലി 11 മണിക്ക് അടുക്കള ഈ ഒരു കോലത്തിലാണ് ഗൈസ്.
നിന്നോട് എടുക്കണ്ട ഞാൻ.
പാലോട് കിട്ടിയാ?
വീഡിയോ.
Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ തിരുവോണ ദിവസം എടുത്തിട്ടുള്ള നമ്മുടെ ഓണം വിശേഷങ്ങളാണ് കേട്ടോ. ഇതിൽ കുറച്ച് പാചകവും നമ്മൾ പൂക്കളും ഇടുന്നതും പിന്നെ നമ്മുടെ നാട്ടും പുറത്ത് ഓണക്കളികളും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂട്ടുകാരെന്തായാലും വീഡിയോ മിസ്സാക്കണ്ട. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നാട്ടും പുറത്ത് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും മിസ് ചെയ്യണ്ട, എല്ലാവരും അവസാനം വരെ വീഡിയോസ് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഓണം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു 4 മണിയൊക്കെ ആയപ്പോൾ ഞാനും ചേച്ചിയും കൂടെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ തിരുവോണം ആയതുകൊണ്ട് കുറേ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലോ. പിന്നെ പ്രത്യേകിച്ച് പിന്നെ ഓണം ആയതുകൊണ്ട് തന്നെ ചേച്ചിയുടെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ട്, കുടുംബത്തിലുള്ളവരും ചേച്ചിയുടെ ഫ്രണ്ട്സും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം വിഭവങ്ങൾ ഉണ്ടാക്കണം. അതുകൊണ്ട് ഞങ്ങൾ കാലത്ത് നേരത്തെ എണീറ്റു കേട്ടോ.
അവിയൽ, മസാലക്കറി, പയറുപ്പേരി. ഇതെന്താണ് ഇത്? സാമ്പാറിനാണോ മത്തനെന്തോ മുരിങ്ങക്കായ ഇട്ടിരിക്കണോ?
അപ്പോൾ കഷ്ണങ്ങളൊക്കെ തലേ ദിവസം തന്നെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇന്ന് മുറിക്കാമെന്നും പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ആദ്യം തന്നെ ഞങ്ങൾ കൂട്ടുകറിയാണ് കേട്ടോ അടുപ്പത്താക്കിയത്. രാവിലെ എണീറ്റ പാടെ ഇതാ കൂട്ടുകറിയൊക്കെ ഉള്ള ചേനയും ഒക്കെ അടുപ്പത്താക്കിയിട്ടുണ്ട്. പിന്നെ ഇതവിടെ പരിപ്പ് വേവിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സാമ്പാർ ഉണ്ടാക്കാൻ പോണുള്ളൂ. പിന്നെ ഇതവിടെ നമ്മൾ ഇന്നലെ ഇഞ്ചിപ്പുളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ.
പിന്നിപ്പോൾ ഓരോരോ കറികളായിട്ട് വെച്ച് എടുക്കണം. നമ്മളൊരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും 2-3-4 ഐറ്റം കറികളും പായസമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിവിടെ നമ്മൾ ഗോതമ്പിൻ്റെ പായസമാണ് കേട്ടോ ഇന്ന് വെക്കണത്. അപ്പോൾ ഗോതമ്പൊക്കെ അടുപ്പത്ത് വേവാനിട്ടുണ്ട്. പിന്നെ ഇവിടെ ഗ്രീൻ പീസ്, നല്ല പച്ചക്കടല, പച്ചക്കടലയല്ല കടലപ്പരിപ്പൊക്കെ കുതിർക്കാനായി ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താ ചൂടുവെള്ളമൊക്കെ അടുപ്പത്ത് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം ഇവിടെ പ്രത്യേകിച്ച് വേണം, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അവരൊക്കെ എണീറ്റ് വരുമ്പോൾ അങ്ങനെ കുളിക്കാനൊക്കെ വേണമല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ തലേദിവസം എടുത്താണ് കേട്ടോ. തലേദിവസം ഞങ്ങളിരുന്ന് ഇങ്ങനെ പച്ചക്കറികളൊക്കെ മുറിക്കുകയാണ്. ചിട്ടി പയർ മുറിക്കുന്നുണ്ട്. ഞങ്ങൾ ഏട്ടനും ചേച്ചിയും ഞാനും എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ പച്ചക്കറികളൊക്കെ മുറിക്കണത്. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ അധികം ജോലികളൊന്നുമില്ല. കാരണം ഈ പച്ചക്കറി മുറിക്കണ ഒരു സമയം വേസ്റ്റ് ആവില്ലല്ലോ. അപ്പോൾ രാത്രി ഞങ്ങളൊരു 10 മണിയൊക്കെ ആയപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇതാ ഏട്ടൻ അവിടെ ഇരുന്ന് പച്ചക്കറി അരിഞ്ഞ് തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ അരിഞ്ഞെടുത്തു. അങ്ങനെ തലേദിവസം അങ്ങനെ അരിഞ്ഞ് വെച്ചാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം അതുപോലെ വന്നിട്ട് നമുക്ക് ഉണ്ടാക്കേണ്ട ജോലികൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ എന്താ സാമ്പാറിനുള്ളതൊക്കെ വറുത്തെടുക്കുകയാണ്. ചേച്ചി അവിടെ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ എന്ന് പറയുമ്പോൾ ഒരുപാട് തേങ്ങ ഇന്ന് ആവശ്യമുണ്ട്. പായസത്തിനാണെങ്കിലും കറികൾക്കാണെങ്കിലൊക്കെ വേണമല്ലോ. അപ്പോൾ കറികളെല്ലാം വെക്കണതൊന്നും ഞാൻ കറക്റ്റായിട്ട് അങ്ങനെ വീഡിയോസ് മൊത്തത്തിൽ അങ്ങനെ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം നിറയെ വെക്കുന്നതുകൊണ്ടും പിന്നെ വീഡിയോസ് എടുക്കുമ്പോൾ ഒരുപാട് ലെങ്ത്തായി പോകില്ലേ. അപ്പം അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് വെച്ച കറികളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ചില കറികളുടെ ഇതൊക്കെ കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കറികളൊക്കെ തന്നെയാണ്. നമ്മളൊരു 8-9 വക കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിത് അവിടെ സാമ്പാറിന് വറുക്കുന്നുണ്ട്, ചേച്ചി അവിടെ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിള്ളേരൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. അവരൊക്കെ ഇനിയിപ്പോൾ എന്തായാലും ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് 6 മണിയൊക്കെ ആകുമ്പോൾ എണീപ്പിച്ച് വിടാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഞാനും ചേച്ചിയും മാത്രമാണ് കേട്ടോ എണീറ്റ് അടുക്കളയിൽ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതാ പണിയൊക്കെ ചെയ്യണതിൻ്റെ ഇടയ്ക്ക് കറണ്ടും പോയി. പിന്നെ ആ ഒരു മൊബൈലിൻ്റെ വെളിച്ചത്തിലും എമർജൻസിയുടെ വെളിച്ചത്തിലായിരുന്നു കേട്ടോ കുറച്ച് നേരം പണിയെടുത്തോണ്ടിരുന്നത്.
മൊത്തം പോയോ?
അങ്ങനെ കൂട്ടുകാരൻ്റെ ചേനയൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ കടലപ്പരിപ്പും ചേന കുമ്പളങ്ങയൊക്കെ ഇട്ടു, ഉപ്പുമുളകൊക്കെ ഇട്ട് തിളപ്പിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അരപ്പും കൂടെ ചേർത്ത് എടുക്കണം. ഇതിപ്പോൾ നമ്മൾ സാമ്പാറിന് വറുത്ത് വെച്ചാണ് കേട്ടോ. ഇന്നിപ്പോൾ മല്ലിയും മുളകൊക്കെ ചേർത്തിട്ടാണ് വറുക്കണത്. നമ്മൾ സാധാരണ വറുത്തരച്ച് വെക്കുന്ന സാമ്പാറാണ് കേട്ടോ ഇന്നിപ്പോൾ വെക്കണത്.
5:40.
അപ്പോൾ അങ്ങനെ കൂട്ടുകറിൻ്റെ ആ ഒരു അരപ്പും കൂടെ ചേർത്തിട്ടാ.
5:45 നമ്മുടെ കൂട്ടുകറി റെഡിയായി.
കൂട്ടുകറിക്ക് അരപ്പ് ഉണ്ടാക്കണത് നമ്മൾ തേങ്ങയും കുരുമുളകും ജീരകവും കൂടെ ഒന്ന് ഒതുക്കിയെടുക്കുകയാണ്.
സാമ്പാറിനുള്ളത് വറക്കുന്നു.
ഒരുപാട് അരയ്ക്കൊന്നും വേണ്ട, ഒന്ന് ഒതുക്കിയെടുക്കുക കേട്ടോ. നമ്മുടെ ഇവിടെ കടലപ്പരിപ്പ് ഇട്ടിട്ടാണ് വെക്കണത്. ചിലയിടങ്ങളിൽ പച്ചക്കടല ഇട്ട് വെക്കണ കണ്ടിട്ടുണ്ട്. അതായത് ബ്രൗൺ കടലയുണ്ടല്ലോ, കറുത്ത കടല, അതിട്ടിട്ട് കൂട്ടുകറി വെക്കണത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു അച്ച് വെല്ലവും കൂടി ഇട്ട് എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വറുത്തിടുന്നത് പിന്നെയാണ് കേട്ടോ ഞങ്ങൾ ഇട്ടത്. എല്ലാം വെച്ച് വെച്ച് എടുത്തു.
വേഗം മടക്കി വെച്ചിട്ടോ, പണിയുണ്ട് സൃഷ്ടി.
വേണ്ട, അവിടെ വെച്ചോ. നോക്കിയിട്ട് വെക്കാം. ഞാൻ പോലും ഒഴിക്കണ്ട, വേറെ കറക്കിത്തിരി വേണ്ട.
കഴുകി ഇത്തിരി അരിച്ചൊഴിക്കല്ലേ.
വേസ്റ്റ്.
ഗോതമ്പ് പായസം.
വേസ്റ്റ്.
അങ്ങനെ ഏട്ടൻ ഉറക്കം എണീറ്റ് വന്ന ആൾ പല്ല് തേപ്പും ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളെ സഹായിക്കാനായിട്ട് അവിടെ നിന്നിട്ടുണ്ട്. തേങ്ങാപ്പാലൊക്കെ എടുത്തു. പിന്നെ അതവിടെ നമ്മൾ എലിശ്ശേരിക്കുള്ള കായും ചേനയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇപ്പോഴാണ് മുറിച്ചത്. കാരണം നമുക്ക് കായൊക്കെ നേരത്തെ രാത്രി തന്നെ മുറിച്ച് വെച്ചാൽ കറ ഇളകുമെന്ന് പറഞ്ഞിട്ട് അതൊന്നും മുറിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അപ്പു ഇന്നലെ രാത്രി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അവനാണ് അവിടെ കണ്ടത്. പിന്നെ അതാ ഇവിടെ ആണെങ്കിൽ ചിട്ടിക്കുട്ടി ഇതാ പൂക്കളം ഇടാൻ വേണ്ടിയിട്ടുള്ള പൂവൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്, വെട്ടിയെടുക്കുകയാണ്. അതായത് എല്ലാം ഒന്ന് പറിച്ച് റെഡിയാക്കാം കേട്ടോ.
ഹായ്. ഇപ്പോൾ
അങ്ങനെ പൂ പറിക്കാൻ നിൽക്കുന്നത് തന്നെ ഒരു പണിയാണ് അല്ലേ. അതൊന്നും ഇങ്ങനെ പിച്ചി എടുക്കാൻ തന്നെ ഇത്തിരി ടൈം എടുക്കും. അപ്പോൾ അതൊക്കെ ചിട്ടിക്കുട്ടിയും ചാരുമോളും കൂടെ അത് പൂവിൻ്റെ പണിയൊക്കെ നിന്നു. പിന്നെ ഞങ്ങൾ പിന്നെ അടുക്കളയിൽ പിന്നെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് അവൻ്റെ കൂടെയും നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, രാവിലെ തന്നെ പെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് മഴ.
തിരുവോണമായിട്ട് കണ്ടോ,
7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല പൊരിഞ്ഞ മഴയാണ് കേട്ടോ.
ഫുൾ മഴ.
അപ്പോൾ ഞങ്ങൾ മഴ മാറാനായിട്ട് കുറേ നേരം നിന്നു.
പൂവിട്ടിട്ട് നോക്ക്, അടച്ചു വെച്ചിരിക്കുന്നു പൂവിട്ടിട്ട് പൂക്കളം.
അങ്ങനെ മഴയൊന്ന് ചെറുതായിട്ട് തോർന്നപ്പോൾ ചേച്ചി വന്നിട്ട് ഇതാ അവിടെ മാവേലി ഇടാനായിട്ട് പൂക്കളം ഇടാനായിട്ട് ചാണകമൊക്കെ മെഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാണകമൊക്കെ മെഴുകി ഇടാനായിട്ട് നിൽക്കുമ്പോഴേക്കും വീണ്ടും മഴ വന്നു. അവസാനം കുറേ നേരം ഞങ്ങൾ കാത്തു നിന്നു കേട്ടോ, മഴ പോവും പോവും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു രക്ഷയില്ലാത്തത് കൊണ്ട് പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ കോട്ടൊക്കെ എടുത്ത് ഇട്ടിട്ടാണ് കേട്ടോ പിന്നെ പൂക്കളമൊക്കെ ഇട്ടത്, ഞാനും ചെട്ടിയും കൂടെ. അപ്പോൾ അതാ ഓരോരുത്തരുടെ വീട്ടിലും പൂക്കളം ഇടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പൂക്കളമൊക്കെ പകുതി ഇട്ട് കഴിഞ്ഞ പിന്നെയാണ് ഇവിടെ പറഞ്ഞത് ഇന്നിപ്പോൾ മത്സരമുണ്ട്, എല്ലാ വീടുകളിലും പൂക്കളം ഇടുന്നതിന് മത്സരമുണ്ട്, സമ്മാനമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്തായാലും ഇട്ട് കഴിഞ്ഞല്ലോ, ഒന്നും കൂടെ ഭംഗിയാക്കാമെന്ന് പറഞ്ഞ് കുറേ നേരം അവിടെ ചുറ്റിപ്പറ്റി ഭംഗിയാക്കി കൊണ്ടേയിരുന്നു കേട്ടോ. അപ്പോൾ ഫോണിൽ ഡിസൈനൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മുടെ അടുത്ത വീട്ടിലൊരു മാമൻ വന്നിട്ട് കാണിച്ചു തരുന്നുണ്ട്, ഇങ്ങനെ ഇട് ഇങ്ങനെ ഇടുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഞാനും ചിട്ടിയുമാണ് കേട്ടോ ഇങ്ങനെ കോട്ടിട്ടിട്ട് നിൽക്കണത്, പൂവിടുന്നത്. അപ്പോൾ പൂക്കളം ഇട്ടതിൽ നമുക്ക് ഫസ്റ്റൊന്നും കിട്ടിയില്ല, കാരണം അവർ ഭംഗി നോക്കിയിട്ടാണ് ഇട്ടത്.
ഇലയൊക്കെ കൂടെ പിച്ചി ചേന്തി ഇട്ടവർക്കാണ് ഫസ്റ്റ് കൊടുത്തത്. പക്ഷെ നമ്മൾ പൂ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ.
ഇതാക്കിട്ട് പോവല്ലേ?
നല്ല എടുപ്പുണ്ട്.
കണ്ണു കെട്ടി, കണ്ണു കെട്ടി.
ഒരു കുത്ത് വെച്ച് കൊടുക്ക്.
അതന്നെ, ഞങ്ങൾ നടുക്ക കരി കരി കണ്ണു കെട്ടാണ്ടിരിക്കാൻ.
ആ.
അങ്ങനെ പൂക്കളമൊക്കെ ഇട്ടു. പിന്നെ ഒരു 10, 10:30 ആയപ്പോൾ ദാ ചേച്ചീൻ്റെ ചെറിയ മോനെ വന്നിട്ടുണ്ട് കേട്ടോ. അവൻ എറണാകുളത്താണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവൻ എത്തിയിട്ടുണ്ട്. അവൻ വരുന്ന സമയത്ത് നാട്ടിൽ നിന്ന് ചേച്ചീൻ്റെ അമ്മ, അതായത് ഏട്ടൻ്റെ അമ്മയും പെങ്ങളും മോളും ഒക്കെ ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ അവരെയും കൂട്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ദാ അമ്മയൊക്കെ വരുന്നുണ്ട്. പിന്നെ ചേച്ചീൻ്റെ ഫ്രണ്ട്സൊക്കെ ഉച്ചയാകുമ്പോഴാണ് കേട്ടോ വന്നത്.
അമ്മു, எங்க சேனலுக்கு ஒரு ஹாய் சொல்லுமா.
ഹായ് തമിഴ്ത്തി.
തമിഴ്ത്തി പാൻ്റ് ഒരു മാച്ച് ഇല്ലല്ലോ. ഫൈനലി 11 മണിക്ക്
പ്ലാസ്റ്റിക് പത്രം കൂടി അത് ഇട്ട് അടച്ചാണ് ഇത്.
ആ കുപ്പി ഗ്ലാസ് എങ്കിലും എന്നാ ഇട്ട് തടി.
കുളിച്ചിട്ട് വരുന്നില്ലേ ചേച്ചിയെ?
ഉപ്പ് അപ്പത്തിനുണ്ടോ?
അപ്പോൾ കറികളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇതിപ്പോൾ അവസാനത്തെ ഉപ്പേരികളൊക്കെ ഉണ്ടല്ലോ, മുട്ടക്കോസ് ഉപ്പേരി, അതൊക്കെ ഉണ്ടാക്കാൻ കേട്ടോ. അതിപ്പോൾ എന്തായാലും ചാരുമോൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് തലയിൽ കെട്ടിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നും ഞങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവളിങ്ങനെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും കുക്ക് ചെയ്യുന്നുണ്ട് എന്ന് അറിയണം എന്നും പറഞ്ഞിട്ട് ഓണത്തിന് ഞാനും പാചകമൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് നാട്ടുകാർ അറിയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അവൾ ഉപ്പേരി വെക്കാനായിട്ട് നിന്നത് കേട്ടോ.
മതിയോ?
അങ്ങനെ അവസാനം ഉണ്ടാക്കിയ കറിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ചുമന്ന കറി, നമ്മളെ ബീറ്റ്റൂട്ട് പച്ചടി. അതും ഉണ്ടാക്കി കടുക് പൊട്ടിച്ച് റെഡിയാക്കി വെച്ചു. അപ്പോൾ കറികളെല്ലാം റെഡിയായി. ഞങ്ങൾ കുളിയും നനയൊക്കെ കഴിഞ്ഞ് പിന്നെ ഓരോരുത്തരും വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗസ്റ്റുകളൊക്കെ വരാൻ തുടങ്ങി. ഇനിയിപ്പോൾ എന്തായാലും എല്ലാം ആയല്ലോ. പിന്നെ അവസാനമായിട്ട് പച്ചടിയും രസവും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചു. പിന്നെ പപ്പടം കാച്ചി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മളെല്ലാം എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്നെടുത്ത് ടേബിളിൽ കൊണ്ട് വെച്ച് അറേഞ്ച് ചെയ്യണം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇതാ ഇത്രയും വകകൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പച്ചടി, കിച്ചടി എന്ന് പറഞ്ഞ പോലെ കൂട്ടുകറി, അവിയൽ, എലിശ്ശേരി, എന്താ പിന്നെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ, പയറുപ്പേരി, അങ്ങനെ മസാലക്കറികൾ അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കൊക്കെ മറന്നു പോയിട്ടാ, കാരണം എടുത്തിട്ട് കുറേ ദിവസമായില്ലേ. അങ്ങനെ ഇഞ്ചിക്കറി, നാരങ്ങ പറഞ്ഞ പോലെ അച്ചാറുകൾ, പിന്നെ പയറ് കൊണ്ടുള്ള എലിശ്ശേരി, മത്തൻ എലിശ്ശേരി, കായും ചേനയും ഇട്ടിട്ട് വെച്ച എരിശ്ശേരി, അങ്ങനെ കുറേ ഐറ്റംസുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാം ഒരുങ്ങിയിട്ടുണ്ട്. ഇനി രണ്ട് വക പായസവും ഉണ്ടായിരുന്നു, സേമിയ പായസവും ഗോതമ്പിൻ്റെ പായസവും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ആയി. എന്നിട്ട് ഞങ്ങളിതാ എല്ലാം എടുത്ത് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും വന്ന ഗസ്റ്റുകളിനെ ഒരുപാട് നേരം കാത്തിരിക്കാനായിട്ട് വെച്ചില്ല, വേഗം തന്നെ ഇലയൊക്കെ ഇട്ടു കേട്ടോ. ഇല പിന്നെ നമ്മൾ വാങ്ങിക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇവിടെ ഇലയൊന്നും ഇല്ലാത്തതുകൊണ്ട് നാട്ടിൽ നിന്ന് ഇലയൊക്കെ വാങ്ങിച്ചിട്ട് വരികയാണ് കേട്ടോ ചെയ്തത് ചേച്ചീൻ്റെ മകൻ. അപ്പോൾ എന്തായാലും വാഴയിലയൊക്കെ ഇട്ട് നമ്മളത് ആ സദ്യയൊക്കെ ഓരോരോ കറികളായിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വന്നവരൊക്കെ 2-3 പേരായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഒരു പരിധിയുണ്ട് കേട്ടോ, ഇവിടെ അത്രയും സ്ഥലവും ഇല്ല. അപ്പോൾ കുറച്ച് പേരൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും സ്ഥലവും ഇതൊന്നും ഒരുപാടില്ലാത്തതുകൊണ്ട് ഉള്ള സ്ഥലത്തൊക്കെ വെച്ചിട്ട് ഞങ്ങളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ നബിദിനമാണ്. പക്ഷേ ഇവർ നബിദിനവും ഓണമൊക്കെ ഒരുമിച്ച് വന്നതുകൊണ്ട് അങ്ങനെ ആഘോഷിക്കണമൊന്നുമില്ല കേട്ടോ. അടുത്ത ആഴ്ചയ്ക്കാണ് ഇവിടെയുള്ള പള്ളിയിലൊക്കെ ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചേച്ചിയുടെ ഫ്രണ്ട്സ്, അതായത് നബിദിനം ആഘോഷിക്കുന്നവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് അങ്ങനെയൊന്നുമില്ല. അവിടെയാണെങ്കിൽ പള്ളിയിലാണെങ്കിലും ഇവർ അങ്ങോട്ട് പോവും, ഇവിടെ ഓണത്തിനാണെങ്കിൽ ഇവരിങ്ങോട്ട് വരും. അങ്ങനെ നല്ലൊരു മതസൗഹാർദ്ദമായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലാണ് കേട്ടോ നെല്ലിയാമ്പതിയിൽ. അത് ഒരു രക്ഷയില്ല കേട്ടോ. അത് പറഞ്ഞ് എന്താ പറയുക, നമുക്ക് നാട്ടിലത്തെക്കാളും അവിടെ എത്രയോ നല്ല അടിപൊളി ആണ് ജീവിക്കാനെന്ന് എനിക്കെന്തായാലും പറയാൻ പറ്റും. കാരണം അത്രയും സൗഹൃദത്തിലാണ് കേട്ടോ എല്ലാവരും. അതുകൊണ്ട് തന്നെ എല്ലാ ഫെസ്റ്റിവലും എല്ലാവരും ആഘോഷിക്കും കേട്ടോ. ഇതിപ്പോൾ ക്രിസ്മസ് ആണെങ്കിലും ശരി, ഓണം ആണെങ്കിലും ശരി, റംസാൻ ആണെങ്കിലും ശരി, അവിടെ അങ്ങനെ വേർതിരിവൊന്നുമില്ല. എല്ലാവരും എല്ലാം ആഘോഷിക്കും, എല്ലാവിടെയും പങ്കെടുക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് എന്താ പറയുക, അവിടുത്തെ ഒരു ലൈഫ് സ്റ്റൈൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതും വീട്ടിൻ്റെ ഉമ്മറത്ത് തന്നെ ദാ പ്രോഗ്രാമുകൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വലിയ കാര്യമായിട്ടുള്ള വലിയ പ്രോഗ്രാമുകളൊന്നുമല്ല, എന്നാലും അവിടെയുള്ള കുട്ടികളും അവിടെയുള്ള ഏട്ടന്മാരും ചേച്ചിമാരൊക്കെ കൂടെ ചേർന്ന് ചെറിയൊരു പരിപാടി കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഒരു എൻജോയ്മെൻറ്റ് വേണ്ടേ? ഓണമൊക്കെ ആകുമ്പോൾ നാട്ടിൻ പുറത്തൊക്കെ പണ്ടൊക്കെയല്ലേ ഇതുപോലെ കണ്ടിട്ടുള്ളൂ. ഇപ്പൊക്കെ പിന്നെ പ്രോഗ്രാമുകളും വലിയ വലിയ ഇതൊക്കെ ആക്കി. പക്ഷേ പണ്ടൊക്കെ ഞങ്ങളുടെ കുട്ടിക്കാലത്താണ് കേട്ടോ ഇതുപോലെ മ്യൂസിക് ചെയറും നാരങ്ങ സ്പൂണിലാക്കിയിട്ട് കൊണ്ടുപോക്കൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാനാണ് കേട്ടോ ഇവിടെ സാരിയും പൊക്കി പിടിച്ച് കുടുകുടാന്ന് ഓടുന്നത്. കാരണം എനിക്ക് സാരി ഉടുത്തിട്ടൊന്നും ഓടാനൊന്നും കിട്ടുന്നില്ല. പണ്ടൊക്കെയാണ് നമ്മളിതുപോലെ കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നാലും എനിക്കൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ അവസാനം ഞാൻ തോൽക്കുമെന്ന്. കാരണം എന്താ പറയുക, ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് തോറ്റിട്ട് പോണത് നാണക്കേടല്ലേ. അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു വാശിയും ഉണ്ടായിരുന്നു ജയിക്കണം എന്ന്. പക്ഷേ അതുപോലെ തന്നെ ഞാൻ ജയിച്ചു കേട്ടോ. ഈ അവസാനം കളിയിൽ ഞാൻ തന്നെയാണ് ഫസ്റ്റ് വിന്നറായിട്ടുണ്ടായത്. പക്ഷേ സമ്മാനമൊന്നുമില്ല കേട്ടോ, എന്തായാലും ഒന്ന് പങ്കെടുക്കുക, അത്രയല്ലേ ഉള്ളൂ. നമുക്കിതൊരു ഓർമ്മകളല്ലേ, പണ്ടൊക്കെ നമ്മളിതുപോലെ കളിച്ചിട്ടുള്ളതല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ഇത് എക്സൈറ്റ്മെൻറ്റ് കേട്ടോ.
ചേച്ചി പതുക്കെ പതുക്കെ.
സൃഷ്ടി പതുക്കെ വെള്ളം നിറയെ കൊണ്ടുപോ.
അങ്ങനെ ചേച്ചിമാരുടെയും കുട്ടികളുടെയും പരിപാടി തൽക്കാലത്തേക്ക് അവിടെ നിർത്തിയിട്ട് ഇവിടെ യുവതലമുറകൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, കുപ്പിയിൽ വെള്ളം നിറയ്ക്കാനായിട്ട്. അപ്പോൾ ഇതിലാര് ഫസ്റ്റ് അടിക്കുന്ന നോക്കാം. നമ്മുടെ അപ്പുവും വേറൊരു പയ്യനുമാണ് കേട്ടോ ഈക്വലായിട്ട് നിന്നത്. അവസാനം വീണ്ടും അത് ചെയ്ത് വീണ്ടും എന്താ പറയുക, ഏകദേശം അതുപോലെ തന്നെ ആയിട്ടാണ്. ഇങ്ങനെ ഫസ്റ്റും സെക്കൻഡൊന്നും ഇല്ലല്ലോ. അപ്പോൾ അപ്പു നല്ല കുടുകുടുന്ന് ഓടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നു. കാരണം ഇതുപോലെയൊക്കെ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട് ചെറുപ്പത്തിൽ. ഇപ്പോഴും നമ്മൾ നാട്ടിൻപുറത്തൊക്കെ ഇതുപോലെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴും ചിലവിടെയൊക്കെ ഇങ്ങനെ നടക്കാറുണ്ട്. പിന്നെയൊക്കെ കൂടുതലും ഈ പ്രോഗ്രാമുകളാണ്, സെലിബ്രിറ്റികളെ കൊണ്ടുവന്ന് ഗാനമേളയും ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മുടെ ആ ഒരു ടൈമിലൊക്കെയാണ് ഇതുപോലത്തെ കളികളും അങ്ങനെയൊക്കെ. പക്ഷേ ഇപ്പോഴൊക്കെ അത് കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ആ ഒരു ഓർമ്മയാണ് കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ നല്ല എന്താ പറയുക, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം ഞാനും ചേച്ചിയും കൂടെ മത്സരിക്കുകയാണ് കേട്ടോ. അതിൽ പിന്നെ ഞാനും വേറൊരു ചേച്ചിയാണ് ഈക്വലായിട്ട് നിന്നത്. അപ്പം ഞാനിങ്ങനെ വഴക്കിടുകയാണ് കേട്ടോ, ഒപ്പമാണ് ഒപ്പമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമുക്ക് പിന്നെ എവിടെ പോയാലും ഇത് തന്നെയാണല്ലോ. അവസാനം വീണ്ടും ഞാനും സുജാ ചേച്ചിയും കട്ടയ്ക്ക് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവസാനം എൻ്റെ കയ്യിൽ നിന്ന് 2 പ്രാവശ്യം വെള്ളം താഴെ പോയത് കൊണ്ട് തന്നെ ഞാൻ ഔട്ടായി. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു മത്സരമായിട്ട് തോന്നി. കാരണം അത് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ആ ശ്വാസം മുട്ടുണ്ടായിരുന്നു. കാരണം ഇത്രയും സമയം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ ഇത്തവണത്തെ. അങ്ങനെ വൈകുന്നേരം ഒരു 5 മണി 6 മണിയൊക്കെ ആയപ്പോൾ നല്ല മഴയൊക്കെ വന്നതുകൊണ്ട് തൽക്കാലം പരിപാടികളൊക്കെ നിർത്തി വെച്ചു. പിന്നെ ഞാനും ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടെ ഞങ്ങളിതാ പുറത്തൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. എന്തായാലും മത്സരത്തിൽ പങ്കെടുത്ത് ക്ഷീണിച്ചിരിക്കുകയല്ലേ, അപ്പോൾ ഞങ്ങൾക്ക് പുറത്ത് പോയി ഒരു ചായയും എന്താണ് കടിയൊക്കെ വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പം ഞങ്ങളെന്തായാലും ചുമ്മാ വീട്ടിലിരിക്കില്ല, വന്നാൽ പിന്നെ പുറത്തൊന്നും പോയിട്ടുമില്ലല്ലോ. അങ്ങനെ നമ്മളിതാ പുറത്തൊക്കെ പോയി ചായയൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരം അവിടെ വെളിയിലൊക്കെ കറങ്ങിയിട്ടാണ് കേട്ടോ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ട്സും കൂടെ അത് അവിടെ അമ്പലത്തിൽ വിളക്കൊക്കെ കത്തിക്കാനായിട്ട് പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങളിതാ ഇവിടുത്തെ നല്ല നല്ല കാഴ്ചകളും മാൻകുട്ടികളെയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വൈകുന്നേരം വീട്ടിലേക്ക് പോയിട്ട് ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ തിരുവോണം വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണു. ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് അടിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പം ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവരോടും ടേക്ക് കെയർ ആൻഡ് ബൈ.